നമസ്കാരം. കർണാടകത്തിലെ രണ്ട് നക്ഷത്രങ്ങൾ കണ്ടുമുട്ടുകയാണ്. ഒന്ന് സിദ്ധാരാമയ്യയും അതുപോലെ തന്നെ DK Shivakumar, രണ്ടുപേരും കൂടെ കണ്ടുമുട്ടുക. ഏറ്റുമുട്ടലാവുമോ എന്നുള്ളത് മാത്രമേ സംശയമുള്ളൂ. ഇത്ര നാൾ പിടിച്ച് സഹിച്ചു നിന്നതാണ് DK Shivakumar മുഖ്യമന്ത്രി പദത്തിന് വേണ്ടി തപസ്സിരുന്നതാണ്. അതേസമയം സിദ്ധരാമയ്യ പറഞ്ഞ് ഞാൻ മാറിത്തരാം, പക്ഷെ ഞാൻ റെക്കോർഡൊന്നും ബ്രേക്ക് ചെയ്തോട്ടെ. അതായത് മുഖ്യമന്ത്രി പദത്തിൽ കർണാടകത്തിൽ ഏറ്റവും കൂടുതൽ കാലം ഇതപര്യന്തം ഇരുന്നിട്ടുള്ളത് ദേവരാജ അരശ് എന്ന് പറയുന്ന, അരശ് എന്ന് പറഞ്ഞാൽ രാജാവെന്നാണ് അർത്ഥം.
അരസാണ്
അദ്ദേഹമായിരുന്നു കോൺഗ്രസ് യു എന്നുള്ള ഒരു പാർട്ടിയുടെ പ്രസിഡന്റായിട്ടിരുന്ന ആളാണ് അദ്ദേഹം.
പ്രസിഡന്റായിരുന്നു. നമ്മൾ ആന്റണി ഒക്കെ അതിനകത്തായിരുന്നു അല്ലേ?
അതെ, അദ്ദേഹത്തിൻ്റെ റെക്കോർഡ് എനിക്കൊന്ന് ബ്രേക്ക് ചെയ്യേണ്ട ആഗ്രഹം. ഒരു മുഖ്യമന്ത്രിയാവുന്ന നാട് നന്നാക്കാനല്ല, റെക്കോർഡ് ബ്രേക്ക് ചെയ്യാനാണ്. ഒരു പുതിയ അറിവ് നമുക്ക് കിട്ടുകയാണ്. അപ്പോൾ ഇവിടെ എ ഇക്ബാൽ ഹുസൈൻ എന്ന് പറയുന്ന MLA, Congress MLA, അദ്ദേഹം DK ശിവകുമാറിൻ്റെ അടുത്ത ആൾ, സ്വന്തമാണ്.
ശിവകുമാറിന്റെ സ്വന്തം ആളാണ്.
അദ്ദേഹം പറയും ജനുവരി 6-ാം തീയതി അല്ലെങ്കിൽ 9-ാം തീയതി സിദ്ധരാമയ്യ അദ്ദേഹത്തിൻ്റെ കസേരയിൽ ഞങ്ങൾ മാറ്റും, ഞങ്ങളുടെ DK ശിവകുമാറാണ് മുഖ്യമന്ത്രിയാണ്. അതിന് അദ്ദേഹം കൊടുക്കുന്ന സ്ട്രൈക്ക് റേറ്റ് എന്ന് പറയുന്നത് 99% ഉറപ്പാണെന്നാണ് എന്ന് പറഞ്ഞിപ്പോൾ നമ്മളിപ്പോൾ സന്തോഷിച്ചിരിക്കും. പക്ഷേ ഇതാ ഒരു പാര വന്നിരിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ജി പരമേശ്വര എന്ന് പറയുന്ന പിന്നാക്കക്കാരനും അല്ല ദളിതനും അതുപോലെ തന്നെ ആഭ്യന്തരമന്ത്രിയുമായിട്ടുള്ള കർണാടകത്തിലെ ജി പരമേശ്വര അദ്ദേഹമായിരിക്കും അടുത്ത മുഖ്യമന്ത്രി.
ആണ്, ദളിതനാണ്, ആഭ്യന്തരമന്ത്രിയുമാണ്,
എനിക്കറിയില്ല ശിവകുമാർ മുഖ്യമന്ത്രിയാവുമോ എന്നൊന്നും അറിയില്ല, പക്ഷേ പരമേശ്വര ആയിരിക്കും എന്ന് പറയുന്നത് ഇതിനേക്കാൾ കൂടിയ പോസ്റ്റിലുള്ള ആരാണ്? അതാരാണെന്ന് BJP അല്ല MP ആയിട്ടുള്ള സോമണ്ണയാണ് പറഞ്ഞിരിക്കുന്നത്. യൂണിയൻ മിനിസ്റ്ററും അതുപോലെ തന്നെ BJP MP-യുമായിട്ടുള്ള വി സോമണ്ണ അധികാരത്തിലിരിക്കുന്ന ആളാണ്, വലിയ സ്വാധീനമുള്ള ആളാണ് അദ്ദേഹമാണ്.
കേന്ദ്ര സഹമന്ത്രിയുമാണ്, MP-യുമാണ്, കേന്ദ്രത്തിൽ സ്വാധീനമുള്ള ആളാണ്. അദ്ദേഹം പറയുന്നത്
ആ BJP-കാരൻ. അതാണ് ഏറ്റവും രസം.
ആ രണ്ടുപേരും
BJP രണ്ടുപേരും അല്ലേ, BJP-കാരനാണ് ഇദ്ദേഹത്തിനെ മുഖ്യമന്ത്രിയായിട്ട് വാഴിക്കാൻ വേണ്ടിയിട്ട് വരുന്നത് സാധ്യത.
സാധ്യതയുണ്ടെന്ന് പറയും.
അതാണ് ഇപ്പോൾ ഏത് ഭാഗം ജയിക്കും, എന്തായിരിക്കും?
പരമേശ്വരനെ മുഖ്യമന്ത്രിയാകാൻ BJP ആണോ MP ആണോ പറയുന്നത്?
BJP ആണോ? അതെ, BJP MP ആണോ?
പറയുന്നത്.
അതാണ് ഏറ്റവും ഒരു വാർത്ത എന്ന് പറയുന്നത് അല്ലേ? അയ്യ, BJPക്ക് ഇതിലെന്താ തമ്മിൽ തല്ലിക്കാൻ വേണ്ടിയാണോ?
ആവാം ആവാം.
ഓപ്പറേഷൻ കമലയ്ക്ക് വേണ്ടിയാണോ?
യെസ്.
മാഷൊന്ന് പറഞ്ഞിട്ട് നമുക്ക് പ്രശാന്തിലേക്ക് വരാം.
അല്ല, ഒരു കാര്യം എനിക്ക് ഉറപ്പായി. ഒന്നാമത്തെ കാര്യം, ഇതിൽ ഞാൻ ഈ ടൈംസ് ഓഫ് ഇന്ത്യ വാർത്തകൾ താരതമ്യേന karanataka news കുറെ, ഒന്നാമത് അവരുടെ ബേസ് അങ്ങനെ ബാംഗ്ലൂർ ബേസ്ഡ് ആണ്.
ബാംഗ്ലൂരിൽ നിന്ന് എഡിറ്റ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ അവർക്ക് കുറെ കൂടി ഗ്രാസ് റൂട്ട് വിവരങ്ങൾ കിട്ടും. അവിടുത്തെ ഈ കർണാടക ഗവൺമെന്റിന്റെ അന്തപ്പുര വാർത്തകൾ താരതമ്യേന നേരത്തെ ഇന്ത്യക്കാരോട് പറയുന്ന ദേശീയ പത്രം ടൈംസ് ഓഫ് ഇന്ത്യ.
ആ ആ
ഞാൻ കുറച്ചുകൂടി
തന്നെയല്ല, ടൈംസ് നെറ്റ്വർക്ക് എന്ന് പറയുന്നത് വളരെ വിപുലമായിട്ട് റിപ്പോർട്ടർമാർ ധാരാളമുള്ളതാണ് വരുന്ന പത്രം.
ആണാണ് വലിയ വലിയ ന്യൂസുകൾ ഏറ്റവും കൂടുതൽ വരുന്ന പത്രമാണ്. അപ്പൊ ഞാൻ വിശ്വസിക്കാനുള്ളൊരു കാരണം, ഇത് ഗൗരവമായിട്ട് എടുക്കാനുള്ളൊരു കാരണം ടൈംസ് വാർത്ത ആയതുകൊണ്ടാണ്, ടൈംസ് ഓഫ് ഇന്ത്യയിലെ വാർത്ത ആയതുകൊണ്ടാണ്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, സിദ്ധരാമയ്യ മാറുമെന്ന് ഉറപ്പായി എന്ന് പാർട്ടിക്കുള്ളിൽ തന്നെയാണ് വിവരങ്ങൾ വന്നത്. പുറത്ത് ഇപ്പോ പരമേശ്വരയ്ക്ക് വേണ്ടി BJP ഉണ്ടാക്കുന്നത് വേണമെങ്കിൽ കുത്തിത്തിരിപ്പാണെന്നോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനാണോ എന്നൊക്കെ പറയാം. പരമേശ്വരയാണ് ആകേണ്ടത് എന്ന് പിന്നോക്കക്കാരനും ഒക്കെ ആവേണ്ടത് എന്നൊരു BJP MP പറയുന്നു എന്ന് പറയുന്നത് അത് അതിന്റെ പിന്നിലുള്ള താല്പര്യം രാഷ്ട്രീയമായിരിക്കാം.
കുത്തിത്തിരിപ്പാ.
മറ്റേത് കൃത്യമായി പുറത്തു വന്ന വിവരമാണ്, സിദ്ധരാമയ്യ മാറാൻ തീരുമാനമായി. എന്തുകൊണ്ട് മാറുന്നില്ല എന്ന ചോദ്യത്തിന് പാർട്ടിക്കുള്ളിലുണ്ടായ ഒരു ധാരണയാണ് ഈ ഇക്ബാൽ ഹുസൈൻ അറിയാതെ പുറത്തു പറഞ്ഞു പോയത്. ആ ധാരണ ഇതാണ്, സിദ്ധരാമയ്യ മാറാൻ തയ്യാറാണ്, പക്ഷെ അദ്ദേഹത്തിന് ഒരു റെക്കോർഡ് ഇട്ടിട്ട് വേണം ഇറങ്ങാൻ. റെക്കോർഡ് ഇടുക എന്ന് പറഞ്ഞാൽ ഏറ്റവും ദീർഘകാലം കർണാടക ഭരിച്ച മുഖ്യമന്ത്രി താനാവണം. ഇനി അങ്ങോട്ട് കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കണം ഏറ്റവും കൂടുതൽ കാലം കർണാടക ഭരിച്ച മുഖ്യമന്ത്രി ആര്? സിദ്ധരാമയ്യ, സിദ്ധരാമയ്യ എന്ന് പഠിക്കണം. ദേവരാജ് അറസ്, പഴയ ഒരു രാഷ്ട്രീയ വിരോധം അതിനകത്തുണ്ട് കേട്ടോ. ദേവരാജ് അറസ് പിന്നീട് കോൺഗ്രസ് വിട്ടുപോയി ഗ്രൂപ്പ് ഉണ്ടാക്കിയ ആളാണല്ലോ.
അതെ അതെ.
അപ്പൊ ദേവരാജ് അറസിന്റെ റെക്കോർഡ് ഭേദിക്കണം എന്നാണ് അദ്ദേഹം.
അപ്പം ചരിത്രം വിദ്യാർത്ഥികൾക്ക് അറിയാൻ വേണ്ടിയിട്ട് ഇന്ദിരാഗാന്ധി അവിടെ വന്ന് കർണാടകത്തിൽ വന്ന് മത്സരിക്കുന്നത് തടഞ്ഞ ഒരു കോൺഗ്രസ്സുകാരൻ.
ആളാണ് നമ്മുടെ ആന്റണി ഗ്രൂപ്പിലായിരുന്നു.
അങ്ങനെയാണ് പറഞ്ഞു അന്ന് ആ ഗ്രൂപ്പിൽ.
ആന്റണി കോൺഗ്രസ് അന്ന് യു കോൺഗ്രസ് ആയിരുന്നല്ലോ കുറച്ചു കാലം, അതാണ്.
അതെ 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 അതെ.
അപ്പൊ മാറാൻ തീരുമാനിച്ചിരിക്കുന്നു. ദേവരാജ് അറസിന്റെ റെക്കോർഡ് ഭേദിക്കണമെങ്കിൽ ജനുവരി 6 വരെ, 2026 ജനുവരി 6 വരെ നിൽക്കണം. അത് കഴിഞ്ഞിട്ട് ഒരു ദിവസമോ 2 ദിവസമോ.
ഒരു മിനിറ്റ് മാഷേ, ആ മണ്ഡലത്തിന്റെ പേരും കൂടെ ചിക്കമംഗലൂർ എന്നായിരുന്നു ആ മണ്ഡലം.
ഇന്ദിരാഗാന്ധി മത്സരിച്ച മണ്ഡലം, ഓർമ്മയുണ്ട്, അതിന്റെ പേരിലാണല്ലോ ആന്റണി കോൺഗ്രസ് വിട്ടത്.
ആ സുരക്ഷിത മണ്ഡലം. ആ സുരക്ഷിത മണ്ഡലം
അതെ അതെ. അപ്പോ കാര്യം ഇത്രയേ ഉള്ളൂ. അപ്പൊ ഏതായാലും മാറും. പിന്നെ ആര്? DK Shivakumar വേണമെന്ന് തീരുമാനമായി എന്നാണ് 99% സാധ്യത അദ്ദേഹം പറയുന്നുണ്ട്, കോൺഗ്രസ് MP തന്നെ പറയുന്നുണ്ട്.
അദ്ദേഹം പറയുന്നതാണത്. അതെ.
പക്ഷേ അതിനെതിരായി ഒരു കലാപം ഉണ്ടാക്കാനുള്ള ശ്രമം കർണാടകയിൽ നിന്നുള്ള ഒരു MP മന്ത്രി, കേന്ദ്രമന്ത്രിയും ആണ് ഇപ്പോൾ ബസവണ്ണ, എന്താ അദ്ദേഹത്തിന്, സോമണ്ണ, അദ്ദേഹത്തിന്റെ പ്രസ്താവനയിലുണ്ട്.
വി സോമണ്ണ, വി സോമണ്ണ.
അത് തീർച്ചയായിട്ടും കോൺഗ്രസിനകത്ത് ഗ്രൂപ്പ് ഉള്ളത് തന്നെയാണ്, നേരത്തെ അഭിപ്രായ വ്യത്യാസം ഉള്ളതാണ്. പക്ഷേ ശിവകുമാറിന് തന്നെയാണ് കാര്യങ്ങൾ അനുകൂലമായി തോന്നുന്നത്. അദ്ദേഹം PCC പ്രസിഡന്റാണ്. രണ്ട്, അദ്ദേഹം ധനപരമായി വലിയ തോതിൽ കോൺഗ്രസിനെ സഹായിക്കുന്ന ഒരു റിസോഴ്സാണ്, വലിയ തോതിലുള്ള സാമ്പത്തിക റിസോഴ്സാണ്, ധനാഢ്യന്മാരുമായിട്ടുള്ള വലിയ ബന്ധമുള്ള ഒരാളാണ്. സർവോപരി വേറൊരു ഘടകം കൂടിയുണ്ട്. ഇതൊക്കെ ഈ സോമണ്ണ എന്തൊക്കെ പറഞ്ഞാലും കേന്ദ്ര ഗവൺമെന്റിന് സാംസ്കാരികമായും ആശയപരമായും അനുകൂലിക്കാവുന്ന ഒരു കൾച്ചർ ഇതപര്യന്തമായി കർണാടക കോൺഗ്രസിൽ നിന്ന് വെളിപ്പെടുത്തിയിട്ടുള്ളതും പ്രകടമാക്കിയിട്ടുള്ളതും DK ശിവകുമാറാണ്. അദ്ദേഹം ഈ സനാതന ഹിന്ദുത്വത്തിന് വേണ്ടി വാദിക്കുന്ന ഒരാളാണ്. മാത്രമല്ല അദ്ദേഹം ഈ ഗണഗീതം ഉണ്ടല്ലോ, ഗണഗീതം പാടണമെന്ന് വാദിക്കുന്നയാളാണ്.
ആ
എന്ന് പറഞ്ഞാൽ BJPയോടും കേന്ദ്ര ഗവൺമെന്റിനോടും കുറെ കൂടി അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്ന സിദ്ധരാമയ്യ പഴയ സോഷ്യലിസ്റ്റാണ്. സിദ്ധരാമയ്യ കടുത്ത ഈ വിശ്വാസവിരുദ്ധനും നാസ്തികനാണ്.
വിശ്വാസം നാസ്തികനാണ്, ദൈവത്തിൽ വിശ്വാസമില്ല.
ആ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് കേന്ദ്രത്തിന്റെ കൂടി ഇപ്പോ കേന്ദ്രത്തിന്റെ കൂടി പിന്തുണയോടുകൂടി DK Shivakumar ജനുവരി പറഞ്ഞ 9ഓ 7 ഒക്കെ ആകുമ്പോൾ എന്നാണ് എൻ്റെ വിശ്വാസം.
6, 9 രണ്ട് ഡേറ്റ് ഓസ്പീഷ്യസ് ഡേറ്റ് പറയുന്നുണ്ട്.
അത് നമ്മുടെ ഒരു രാഷ്ട്രീയ ധാരണ വെച്ചുള്ള വിശ്വാസമാണ്. ബാക്കി പ്രശാന്ത് സാർ പറയും.
പ്രശാന്ത് പ്രായോഗിക വശങ്ങൾ അറിയാം.
ഇപ്പൊ രണ്ടുപേരും പറഞ്ഞത് കേട്ട് എൻ്റെ ഒരു വിശ്വാസം അനുസരിച്ച് വീണ്ടും കർണാടക, വീണ്ടും കോൺഗ്രസ്, ഒരു കാര്യം നടക്കത്തില്ല. കാരണം ഇതിനകത്ത് ഇപ്പൊ ഈ ഒരു MLA വന്നൊരു പത്രത്തിനകത്ത് പറയേണ്ട കാര്യമാണ് ഒരു പാർട്ടിയുടെ കാര്യം. കഴിഞ്ഞ ദിവസം അവരെല്ലാം കൂടെ കൂടി ഡൽഹിയിൽ കൂടി തീരുമാനിച്ചല്ലോ. തീരുമാനിച്ചെങ്കിലും സിദ്ധരാമയ്യ റെക്കോർഡിന്റെ കാര്യമൊന്നും അവിടെ പറയണ്ട, വേണ്ട കാര്യം പറഞ്ഞാൽ മതി. ഇത്ര ദിവസിക്കും സിദ്ധരാമയ്യ മാറിയിരിക്കും എന്ന് പറയാനുള്ള കപ്പാസിറ്റി AICC പ്രസിഡന്റിനും അല്ലെങ്കിൽ അതിനെ ഉത്തരവാദിത്തപ്പെട്ട് പിടിച്ച രാഹുൽ ഗാന്ധിക്കും ഉണ്ടല്ലോ.
മാറും,
അപ്പൊ ഇത് നടക്കത്തില്ല.
ഉണ്ടാവേണ്ടതാണ്.
അതുകൊണ്ട് വീണ്ടും ഈ വിഷയം മീഡിയയിൽ കൂടി കൊണ്ടുവന്ന് ചർച്ചയാക്കുന്നതിന് വേണ്ടി DK Shivakumar കണ്ടുപിടിച്ചൊരു തന്ത്രമെന്നേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ.
ആ ആ ആ അതാവാം, അതാവാം, ശരിയാണ്.
മനസ്സിലാവുന്നില്ല? അതെ അതെ. അപ്പം ഇതിനകത്ത് MLA ഇക്ബാൽ ഹുസൈനെ കൊണ്ട് പറയിക്കുന്നത്.
രാഷ്ട്രീയ കുബുദ്ധിയാണ്.
മറ്റേനകത്ത് പരമേശ്വര DK Shivakumar ഇടഞ്ഞാൽ പരമേശ്വരെ ഞങ്ങൾ പൊക്കും എന്നാണ് BJP അതിനകത്ത് കൊടുത്തിരിക്കുന്ന ഒരു മെസ്സേജ്.
ആ ആ സാധ്യത.
മനസ്സിലാവുന്നു? ഇപ്പൊ DK Shivakumar ഇപ്പം ഒരു പക്ഷേ BJP എത്ര ശ്രമിച്ചിടൊക്കെ അയാളുടെ സ്റ്റാൻഡ് നിൽക്കുകയാണെന്ന് വിചാരിക്കുക, കോൺഗ്രസിന്റെ കൂടെ ഞാനുള്ളൂ, പുള്ളിക്ക് അങ്ങനെ ചില നിലപാടുള്ളതാണ്, മനസ്സിലാവുന്നുണ്ട്. വിരട്ടിയവരുള്ളതല്ല ഞാൻ നിന്ന് അല്ലെങ്കിൽ എനിക്ക് ഒക്കും അങ്ങനെ കഴിയും, അങ്ങനെ ചില ആൾക്കാരുണ്ടല്ലോ. ഇപ്പൊ നമ്മുടെ ചില PC ജോർജൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് എനിക്ക് ആ കോൺഗ്രസിനകത്ത് നിന്ന് എനിക്ക് ആ പ്രദേശം കൊണ്ട് വരാനൊക്കും, അതിനുള്ള കപ്പാസിറ്റി എനിക്കുണ്ട്, അതിന് BJP ഒന്നും എനിക്ക് പേടിയില്ല. നമ്മുടെ ഈ ബംഗാൾ മുഖ്യമന്ത്രിക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്, നമ്മൾ എത്ര പറയുമ്പോഴും അവരുടെ കപ്പാസിറ്റിയിൽ അവർക്ക് നല്ല ആത്മവിശ്വാസം എന്ന് പറഞ്ഞോളൂ.
അതെ അതെ.
അപ്പൊ ആ BJP എത്ര ശ്രമിച്ചിടക്കുകയും അങ്ങോട്ട് ചെല്ലും.
അല്ല, ഇത് പറയുമ്പോ കേരളത്തിലെ പിണറായി വിജയനും ഇങ്ങനെ ഒരാളായിരുന്നു അല്ലേ?
അതെ, കേരളത്തിലെ പിണറായി വിജയൻ അതങ്ങനെ തന്നെ. അപ്പം ഈ ഒരു വിഷയം വന്നപ്പോൾ പരമേശ്വരെ കയറി പിടിക്കുക. പരമേശ്വരെ പിടിക്കുന്നതിന് ഒന്ന് രണ്ടും ത്രെട്ടുണ്ട്. ഒന്ന്, ഞാൻ നേരത്തെ അവിടെ ഒരു കാര്യം പറഞ്ഞായിരുന്നല്ലോ, ഏറ്റവും അവസാനം തർക്കം വരുമ്പോൾ മുഖ്യമന്ത്രിയാവാൻ സാധ്യതയുള്ള ഒരാളാണ് AICC president മകൻ പ്രിയങ്ക് ഖാർഗെ. അയാൾ ഈ പറയുന്ന സംവരണത്തിൽ നിന്നുള്ള ആളാണ്.
ഉം.
ഇത് മനസ്സിലാക്കിയിട്ട് വേറൊരു സംവരണക്കാരനെ, പരമേശ്വരയും മോശക്കാരനൊന്നുമല്ല, ആഭ്യന്തരമന്ത്രി എന്ന രീതിയിൽ ഇവരുടെയൊക്കെ കൂടെ കിട്ട കിട്ട നിൽക്കുന്ന ആളാണ്. അയാളെ കൊണ്ട് BJP അവതരിപ്പിച്ചു.
ആ.
അതെ, ഇപ്പൊ രാഷ്ട്രീയം എന്ന് പറയുമ്പം അവനവന്റെ ലാഭം മാത്രമല്ലേ ഉള്ളൂ.
ഉം.
അപ്പൊ അതിനകത്ത് അവിടെ DK ശിവകുമാറിനകത്ത് മുഖ്യമന്ത്രി ആവാതിരിക്കാൻ സിദ്ധരാമയ്യ ശ്രമിക്കുന്ന സമയത്ത് DK ശിവകുമാറിനെ പിടിച്ച് കോൺഗ്രസ് പൊളിക്കാൻ നോക്കുന്ന BJP, അത് നടക്കാതെ വരുമ്പോൾ പരമേശ്വരെ പിടിച്ച് പൊളിക്കും. പരമേശ്വരെ മോശമൊന്നുമല്ല. അപ്പൊ ആ ഒരു പൊളിറ്റിക്സിനകത്താണ് BJPയുടെ സഹമന്ത്രി ഇതിനകത്ത് പ്രവർത്തിക്കുന്നത്. ഏതായാലും ഇദ്ദേഹം ഇവർ പറഞ്ഞല്ലോ, കോൺഗ്രസിനകത്ത് സിദ്ധരാമയ്യ 5 കൊല്ലത്തേക്ക് ഒഴിഞ്ഞു കൊടുക്കുന്ന മാനസികാവസ്ഥയിൽ നിൽക്കുന്ന ഒരു മുഖ്യമന്ത്രി അല്ല. അതിനകത്ത് ഏതെങ്കിലും രീതിയിൽ അദ്ദേഹത്തെ പെടുത്തി മാത്രമേ അത് നടക്കത്തുള്ളൂ. അതിനകത്ത് ഇപ്പോഴും പരിശോധിക്കുമ്പോൾ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ MLA-മാർ അദ്ദേഹത്തിൻ്റെ കൂടെ തന്നെ പോകും, ആരെ? സിദ്ധരാമയ്യയുടെ കൂടെ തന്നെ.
ഉം.
അപ്പം അതിന് മാറിക്കൊടുക്കാനുള്ളത്. പിന്നെ ഇത് ഈ ഒരു സാർ പറഞ്ഞതുപോലെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം പ്രതിസന്ധിയുടെ സമയമാണ്. അതായത് ഈ ഒരു സംസ്ഥാനം പോകുന്നതിന് കോൺഗ്രസ് ആഗ്രഹിക്കുന്നില്ല. കാരണം ഈ ഫണ്ട് വരുന്ന, നമുക്ക് എന്തോ പറയുമ്പോഴും പൈസ വേണം, പാർട്ടി ഫണ്ട് വരുന്നതിനകത്ത് ഏറ്റവും കൂടുതൽ ഫണ്ടുള്ള അല്ലെങ്കിൽ അത് അറിഞ്ഞെടുക്കാൻ പറ്റുന്ന ഒരു സംസ്ഥാനമാണ്. അത് നിലനിർത്താൻ നോക്കും, മാക്സിമം നോക്കും. അതുകൊണ്ട് തന്നെയാണ് സിദ്ധരാമയ്യ എടുക്കുന്ന തീരുമാനം അയാൾ മാറിക്കൊടുക്കാൻ സാർ എഴുതി വെച്ചോ, അയാൾ മാറിക്കൊടുക്കാനുള്ള സാധ്യത വളരെ കുറവാണ്, അതിന് സാധ്യതയുമില്ല.
ഇന്ത്യയിലെ
അതാണ് പുള്ളി അന്ന് 2.5 കൊല്ലം എന്നൊക്കെ പറഞ്ഞ് തീരുമാനിച്ച് ഇറങ്ങി. അന്ന് പുള്ളി പറഞ്ഞു, ആര് തീരുമാനിച്ചു? അന്ന് പറഞ്ഞതാ, എന്നാൽ 2.5 കൊല്ലം കഴിഞ്ഞ് പറയേണ്ടതായത് അന്ന് പറഞ്ഞു. അപ്പൊ ആ മാനസികാവസ്ഥ തന്നെ ഇത് കൊണ്ടുവന്നിപ്പം ആരാ? DK Shivakumar തന്നെയാണ്.
അതെ.
കാരണം ഇത് വീണ്ടും ക്ലെയിം ആവണം. കാരണം ഇതിനകത്ത് അന്ന് മാറി നിൽക്കാൻ 2.5 കൊല്ലത്തേക്ക് പറഞ്ഞ ആൾക്കാരെ ഇതിന് സമാധാനം പറയണം. ആ ഒരു പൊളിറ്റിക്സിലേക്ക് പുള്ളി വരും. DK Shivakumar ആവുന്നതിനകത്ത് എനിക്ക് സിദ്ധരാമയ്യെ കാട്ടി ഞാൻ പുള്ളി കോൺഗ്രസ്സൊന്നുമല്ല താല്പര്യം, എനിക്ക് DK Shivakumar. കാരണം കോൺഗ്രസിനത് ഗുണം ചെയ്യാൻ സാധ്യത.
ഈ മാമാങ്കം നടത്തുന്ന പോലെ വർഷാവർഷം കൊണ്ടാടുന്ന ഒരു തർക്കമായിട്ട് ഇതങ്ങ് തീരാൻ സാധ്യതയുണ്ട്. എല്ലാ പ്രാവശ്യവും
അല്ലല്ല, അവർ പ്രാതല് കഴിച്ചിട്ടും തീർന്നില്ല എന്നർത്ഥം.
തീർന്നില്ല. അതാണ് ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ട് അത് ബ്രേക്ക് ചെയ്യാൻ കഴിയാത്ത ഒരു
അടുത്ത ലഞ്ച് വെക്കട്ടെ, ലഞ്ച് ഒരുമിച്ച് കഴിക്കട്ടെ.
ശരി,
അതെ, അതാണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ട് പരിഹരിക്കാത്തത് ലഞ്ച് അതുകൊണ്ട് പരിഹരിക്കും.
എന്നാലെങ്കിലും തീരുമാനമാവുമെന്ന് വിചാരിക്കാം.
അങ്ങനെ ഒരു തീരുമാനമാകട്ടെ.
ഇത് ഒരിക്കലും തീരില്ല എന്നാണ് എനിക്ക് ഈ പ്രശാന്ത് സാറിന്റെ വർത്തമാനം കേട്ടപ്പോൾ തോന്നുന്നത്.
അതെ, കാണാം കാണാം, നമുക്ക് കാത്തിരുന്ന് കാണാം.
എന്തായാലും നമുക്ക് കാണാം, കാത്തിരിക്കാം. കർണാടക നമുക്കൊരു പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്, നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കും.
അതെ അതെ, കാരണം അതൊരു പ്രായോഗികത ഉണ്ട് അതിൽ.
പറഞ്ഞാൽ അല്ല, ന്യായമായ സാധ്യതയുണ്ട്.
അതുകൊണ്ട്.
ABC മലയാളത്തിൻ്റെ കൂടെ ABCക്ക് ഒരു ഹിന്ദി ചാനലുണ്ട്, ABC Hindi. അത് സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങൾ വരിക്കാരാകണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.